പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭാ പ്രസംഗം അതിവൈകാരികമായി മാറുകയാണ്. പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ ഇന്ത്യൻ ഭരണഘടനയെ ബി ജെ പി കശാപ്പ് ചെയ്യുന്നതിൻ്റെ എല്ലാ രീതിയിലുള്ള തെളിവുകളും നിരത്തി വയ്ക്കുകയായിരുന്നു. ഭരണഘടനയുടെ ലംഘനമാണ് നടക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു കാര്യവും പറയാൻ പ്രധാനമന്ത്രിക്ക് കഴിയില്ല. ഇപ്പോൾ ഘോരഘോരം വാദിക്കുന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനും കഴിയില്ല. കാരണം ബി ജെ പിയുടെ ഹിഡൻ അജണ്ടയാണ് എല്ലാ തരത്തിലും ഭരണഘടനയെ വെല്ലുവിളിക്കുക എന്നുള്ളത്. നാലിൽ മൂന്ന് ഭൂരിപക്ഷം തന്നാൽ ഭരണഘടനയെ മാറ്റിമറിക്കാം എന്നതായിരുന്നു ബി ജെ പിയുടെ അജണ്ട. ആ സംഘപരിവാർ അജണ്ടയാണ് പൊളിഞ്ഞടുങ്ങിയത്. അത് വെന്ത് വെണ്ണീറായി. കാരണം ജനങ്ങൾ കൃത്യമായി പറഞ്ഞു, കേവല ഭൂരിപക്ഷം പോയിട്ട് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലും നിങ്ങൾക്ക് തന്നാൽ അപകടമാണ് എന്നുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. ഇ വി എം ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്നത്. ഞങ്ങൾ കൃത്യമായി പറയുന്നു, ഇ വി എം ബഹിഷ്കരിച്ച് നിങ്ങൾ ബാലറ്റ് പേപ്പറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറുണ്ടോ ഞങ്ങളോട്? നിങ്ങൾ ജയിക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങളിൽ പരിപൂർണമായ വിശ്വാസ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബാലറ്റ് പേപ്പറിൽ വന്നാൽ നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കുമെന്നാണ് പ്രിയങ്ക ഗാന്ധി കൃത്യമായി ബി ജെ പി നേതാക്കളോട് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ബി ജെ പി അധികാരത്തിൽ വീണ്ടും വന്നിരിക്കുന്നു എന്നത് തെറ്റായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് കേവല ഭൂരിപക്ഷമില്ല. തട്ടിക്കൂട്ടി നിങ്ങളുടെ ശത്രുക്കളായവരെ പോലും ഒപ്പം നിർത്തി വലിയ മോഹ വാഗ്ദാനങ്ങൾ കൊടുത്ത് മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പ്രതിപക്ഷത്തെ തച്ചുടയ്ക്കാമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അത് തെറ്റി. കേവല ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ അജണ്ട ഒന്നും തന്നെ ഈ രാജ്യത്തിന് നടക്കാൻ പോകുന്നില്ല എന്നുകൂടി പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കി. എല്ലാ സത്യവും കല്ലും നെല്ലും തിരിച്ച് വേർതിരിഞ്ഞ് മനസ്സിലാകട്ടെ, ജനങ്ങൾക്ക് മനസ്സിലാകും, ഭാരതീയർക്ക് മനസ്സിലാകും എന്നാണ് പ്രിയങ്ക ഉരുവിട്ടത്. നേരത്തെ രാജ്നാഥ് സിംഗ് പറഞ്ഞു, ഇന്ത്യയിൽ ബി ജെ പി കൊണ്ടുവരുന്ന എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും അത് ബി ജെ പിക്കാർക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യക്കാർക്ക് വേണ്ടി കൂടിയാണെന്ന്. ആരാണ് നിങ്ങൾ ഇന്ത്യക്കാരായി കണക്കാക്കുന്നത്? നിങ്ങളുടെ ശത്രുക്കളായവർ, നിങ്ങളുടെ ആശയത്തോട് വിയോജിക്കുന്നവർ ഒന്നും തന്നെ നിങ്ങൾ ഇന്ത്യക്കാരായി കണക്കാക്കുന്നില്ല. അതിനുവേണ്ടിയല്ലേ നിങ്ങൾ സി എ എ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമില്ലാത്തവരെ നിങ്ങൾ ഒരു സ്ഥാനത്തും എത്തിക്കാതിരിക്കാൻ, ഇവിടെ തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന വിവാദ ബില്ലിവിടെ കൊണ്ടുവരാൻ ശ്രമം. ഞങ്ങളിവിടെ ഉള്ളിടത്തോളം കാലം അത് പാസ്സാകുമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുകയേ വേണ്ട എന്ന പ്രിയങ്കയുടെ പ്രസംഗം വാസ്തവത്തിൽ കയ്യടികളുടെ ഒരു മഹാമഹം തന്നെയായിരുന്നു.